ഹായ്. ആ പുതിയ വീട്ടിലോട്ട് വന്നിട്ട് ഇതുവരെ ഡേ my life എടുത്തിട്ടില്ല. കുറേ ആൾക്കാർ മെസ്സേജ് ചെയ്ത് ചോദിക്കണം, ചേച്ചി പുതിയ വീട്ടിലെ ഡേ my life എന്താ കാണിക്കാത്തതെന്ന്. ഉം, അപ്പൊ രാവിലെ തന്നെ ദേ രാവിലെ ചായക്കുള്ള പരിപാടിയാണ്. ആ, ഇന്നലെ ഞങ്ങൾ പള്ളിയിൽ പോയിട്ട് വന്നപ്പോൾ മീൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കറി വെച്ച് വെച്ചിട്ടുണ്ട്. ഉം, അപ്പൊ ചേ- രാവിലെ ഓർത്ത് ചേട്ടാ ഇപ്പൊ പറയടി നമുക്ക് ഒരു ഇച്ചിരി കപ്പ മേടിച്ച് വേവിച്ചാലോ എന്ന്. ആ, സത്യം പറഞ്ഞാൽ കപ്പയൊന്നും തിന്നിയാ ഞാളായിരുന്നു കേട്ടോ വീട്ടില്. ആദ്യമായിട്ട് ചേട്ടായി വീട്ടിൽ വരുന്ന സമയത്ത് ആ, നമ്മുടെയൊക്കെ നാട്ടിൽ ഉണക്കമീൻ കറിയും കപ്പ വേവിച്ചെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണ്, ഭയങ്കര രുചിയാണ് കേട്ടോ. ചേട്ടായി തിന്നില്ല, എന്നാലും കപ്പ ഉണക്കമീൻ കറി ചേട്ടായി തിന്നില്ല, കപ്പ വേവിച്ചത് മാത്രമേ ഇപ്പൊ തിന്നുള്ളൂ. ആദ്യമായിട്ട് വന്ന സമയത്ത് കപ്പ വേവിച്ച് ഉണക്കമീൻ കറിയും കൂട്ടി കൊടുത്തപ്പോഴത്തേക്കും ചേട്ടാ പറഞ്ഞു, ഞാനിങ്ങനത്തെ വൃത്തി- ഇങ്ങനത്തെ ഭക്ഷണമൊന്നും കഴിക്കുകയില്ലെന്ന്, എനിക്കിഷ്ടമല്ല കപ്പയൊന്നും, ഞാനിങ്ങനെ കഴിക്കില്ല, എനിക്ക് പുട്ട്, ഇടിയപ്പം, ചപ്പാത്തി, ദോശ അങ്ങനെയുള്ള സാധനമൊക്കെ ഞാൻ തിന്നുള്ളൂ, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ ആളായിരുന്നു ചേട്ടായി. അപ്പൊ പിന്നെ ഞങ്ങൾ വേവിച്ച് സംഭവമൊക്കെ ഞങ്ങൾ തിന്നുന്ന കാണുമ്പോൾ പുള്ളിക്ക് ചെറിയൊരു ആഗ്രഹം തോന്നി. ആക്രാന്തം കൊണ്ട് സഹിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ തിന്ന ടേസ്റ്റിന് കുഴച്ച് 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 തിന്നുന്ന കാണുമ്പോൾ ആൾക്ക് കൊതി സഹിക്കാൻ പറ്റിയില്ല. അപ്പൊ എന്നോട് പറയുന്നത് ഇച്ചിരി തരാമോ നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ പൊന്ന് ഗൈസ് നോക്കാൻ കൊടുത്ത കപ്പയാണ് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഓട്ടോമാറ്റിക് പുള്ളി കപ്പയും മേടിച്ചാൽ ഇവിടെ വരത്തുള്ളൂ. ഏഹ് കാരണം മീൻകറി പറഞ്ഞാൽ അപ്പ കപ്പ വേണം പുള്ളിക്ക്. ആ, പിന്നെ നമ്മുടെ കോട്ടയംകാർ ദേശീയ ഭക്ഷണമാണ് കപ്പ. കാരണം നമ്മളൊരു വിരുന്നുകാർ വരുക അല്ലെങ്കിൽ എന്ത് സംഭവം ഉണ്ടെങ്കിലും ഞായറാഴ്ച ദിവസം ആയിക്കോട്ടെ എന്ത് ആവശ്യം ആയിക്കോട്ടെ കപ്പ ഇല്ലാത്തൊരു ഓ, ദിവസം നമ്മുടെ കോട്ടയംകാർക്ക് ഉണ്ടാകാത്ത നമ്മുടെ ചങ്ക് ഭക്ഷണമാണ് കോ- കപ്പ. ഈ കപ്പയ്ക്ക് ഒത്തിരി പ്രോട്ടീൻ ആ, സാധനങ്ങളൊക്കെ ഉണ്ട്. ഈ, ആ, ആ, നമ്മുടെ കപ്പയ്ക്ക് എ ടു ഇസഡ് ഇറു വരെ വിറ്റാമിൻ അടങ്ങിയിട്ടുണ്ട്. ഇറു തൊട്ട് A B C D F G F സാധനങ്ങളെല്ലാം അടങ്ങിയിട്ടുണ്ട് ഇതിനകത്ത്. ആ, നല്ല ഫുഡാണ്. ഇപ്പോഴത്തെ കുട്ടികളൊന്നും ഇത് കഴിക്കാൻ നിൽക്കത്തില്ല. ഇപ്പോൾ ഉള്ളവർക്ക് നല്ല നല്ല വ- വേറെ ഫുഡുകൾ. ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ ഒരു സാധനമാണ് നമ്മുടെ കപ്പ. ആ, പണ്ട് ഞാൻ ഓർക്കുന്നുണ്ട് അമ്മച്ചിയൊക്കെ ഏ, ഞങ്ങളെയൊക്കെ വരമ്പേ കൊണ്ടിരുത്തിയിട്ട് കണ്ടത്തിലൊക്കെ പണിക്ക് പോകുമ്പോഴത്തേക്കും കണ്ടത്തിലൊക്കെ പണിക്ക് വരുമ്പോൾ കഞ്ഞിയും കപ്പയും പറഞ്ഞ സാധനം തരുമായിരുന്നു. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു അത്. ആ, നമ്മൾ കണ്ടത്തിൽ പണിക്കാരുടെ ഒരു മെയിൻ ഫുഡാണ് കഞ്ഞിയും കപ്പ വേവിച്ചതും. ആ, അതുപോലെ നല്ല ഗുണങ്ങളുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കപ്പ. കപ്പ കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. ആ, അങ്ങനെ ഇരിക്കുന്ന ക- പക്ഷെ എല്ലാവരും പറയും സുധിമോളെ വണ്ണം കുറയ്ക്കണം, കപ്പ ഒഴിവാക്കണം എന്ന് പറയും. പക്ഷെ എനിക്ക് എന്താണ് കപ്പ കാണുമ്പോൾ ഈ ചുഴലിത്തണ്ണം പോലെ കൈയും കാലും ഇങ്ങനെ വിറച്ചുകൊണ്ടേ ഇരിക്കും. ആ, എന്തായാലും കപ്പ അടിപൊളി സാധനമാണ്. ഇന്ന് നമുക്ക് ആ രാവിലത്തെ ഫുഡ് കപ്പ വേവിച്ചത് മീൻകറിയാണ്. അപ്പോൾ ഓരോന്നോരോന്ന് വഴിയെ വരുത്തുന്നതായിരിക്കും. കപ്പ ഞുറുക്കാൻ പോവാണ് കേട്ടോ. ഭയങ്കര സ്പീഡാണ്, അന്യ സ്പീഡാണ്, ഒരു രക്ഷയില്ല. ആ, ചക ചകാന്നാണ് വെട്ടി നുറുക്കും കേട്ടോ. ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ, എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് പാചകം എന്ന് പറയുന്ന സാധനം. നമ്മ എനിക്ക് തിന്നുന്നതിലല്ല ഏറ്റവും ഇഷ്ടം, നമ്മൾ ഉണ്ടാക്കുന്ന ഒരാൾക്ക് കൊടുത്തിട്ട് അവര് നല്ലത് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് സൂപ്പറാണ്, ഭയങ്കര ടേസ്റ്റായിട്ട് സൂപ്പർ അടി ഒരു രക്ഷ അങ്ങനെയൊക്കെ പറയല്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ് കേൾക്കാൻ. പിന്നെ തിന്നുന്നത് ഇഷ്ടമാണ്, അത് വേറെ കാര്യം. കപ്പ ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഭയങ്കര വിഷമമായിരിക്കും. ആ, കപ്പ വേവിച്ചതോ മീൻകറിയോ എന്തും ആയിക്കോട്ടെ, കപ്പയുടെ ഐറ്റം കണ്ടാൽ പിന്നെ എനിക്ക് എന്നാന്ന് അറിയത്തില്ല, ഭയങ്കര വൈക്ലഭ്യമായിരിക്കും ഉള്ളിൽ കിടന്ന്. പിന്നെ അത് തീ ആ പാത്രം കാലിയാകുന്നത് വരെ എനിക്ക് എന്തോ ഒരു മനപ്രയാസം, എന്തോ നഷ്ടബോധമായിരിക്കും എപ്പോഴും. എന്താണേലും ഇന്ന് കപ്പ വേവിച്ച് ഞാൻ നിങ്ങളെ കാണിച്ച് തിന്ന് കാണിക്കുന്നതായിരിക്കും. ജയ്ഷേട്ടയ്ക്ക് ഇന്ന് വേണ്ടെന്നാ പറഞ്ഞത് കണ്ടേ?
പിന്നെ എനിക്ക് വേണ്ടേ?
പിന്നെ നിങ്ങൾക്ക് വേണ്ട.
പിന്നെ ഞാൻ പച്ചവെള്ളം കുടിച്ചിരിക്കും.
പിന്നെ മറ്റോളല്ല, നിങ്ങൾക്ക് ഷുഗർ പിടിക്കും മനുഷ്യനെ.
ഇതെല്ലാവർക്കും ബാധകം, എനിക്ക് മാത്രമല്ല.
ആ പിന്നെ നിങ്ങൾക്ക് വല്ല അസുഖം വന്ന് ചത്തുപോയാൽ ഞാൻ എന്നാ ചെയ്യും?
എന്നാ ചെയ്യാനാ?
ആ കൊള്ളാം. പിന്നെ ഇതുപോലെ ഒരെണ്ണത്തെ കണ്ടുപിടിക്കണം ഞാന്.
ആഹാ
അതാണ് പ്രശ്നം. അല്ലാതെ നിങ്ങൾ ചത്തുപോന്നല്ല അവിടുത്തെ മീൻ പറഞ്ഞത്.
ആ
കാരണം ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എന്നാന്നറിയാമോ? ഇതൊരു കഥയുണ്ട്, ഞാനിപ്പോ ഇത് പറഞ്ഞതിന്റെ. ഏ കഴിഞ്ഞ ദിവസം എനിക്ക് സുഖമില്ലാതെ വന്നില്ല. ഇതിന് മുന്നേ പല പ്രാവശ്യം ഇങ്ങനെ ഓരോ അസുഖങ്ങളൊക്കെ വരുന്ന സമയത്ത് ഞാൻ ഇതിന് മുന്നേ ഒരു അസുഖം, ആ ഒരു ഈ മുഴ ഓപ്പറുടെ കാര്യം വന്നപ്പോഴത്തേക്കും അപ്പനും മക്കളോട് ഒരു പ്രാവശ്യം പറയാണ്, പെണ്ണെ എങ്ങനെയായാലും നമുക്ക് മരുന്ന് വാങ്ങിക്കണം കേട്ടോ, അല്ലെങ്കിൽ എന്നാ ചെയ്യും, ഇത് മുഴയൊക്കെ വലുതായി സെറ്റായി ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ആയിപ്പോയാൽ നമ്മൾ എന്നാ ചെയ്യും. അപ്പം ഞാൻ വിചാരിച്ചു ഗൈസ് എന്നോടുള്ള സ്നേഹം കൊണ്ട് പറയുന്നതായിരിക്കും. ഉടനെ അപ്പനും മക്കളും ഉടനെ വെച്ച് പറയുക, എന്നാ ചെയ്യും, നമുക്ക് ഇവിടെ കഞ്ഞി വെക്കാനും തുണി അലക്കാനും പാത്രം കഴുകാനും ആളില്ലാത്ത കൊണ്ടാണ് ഇവർക്ക് സങ്കടം വന്നത്. അങ്ങനത്തെ ടീമാണ്. അപ്പൊ ഞാൻ ഇത്ര അങ്ങനെ പറയണ്ടേ അല്ലേ? പറഞ്ഞില്ലേ?
ഉം.
ആ ആ അപ്പൊ നമുക്കിത് എങ്ങനെയാണ് കപ്പ കുക്കറിലോട്ട് വാരി വെച്ചിട്ട്, കുക്കറിൽ വേ വേവിച്ചില്ലേലും അല്ലാതെ വേവിക്കാം. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഇത് ഇതുണ്ട്, കുഞ്ചനും ബെല്ലനും പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഫുൾ മേക്കപ്പിലാണ്, ഫുൾ സെറ്റപ്പിലാണ്. ഇത് ലൈറ്റൊക്കെ ഇട്ടേക്കാം. ആ അതേ ഉണ്ടോ, ഐലൈനറൊക്കെ വാരി എഴുതുവാണ് അല്ല ഉണ്ടോ? ഇതുണ്ടോ? ആ അതുണ്ട് ഭയങ്കര. പിന്നെ അതെ രണ്ടുപേരും മൂക്ക് കുത്തി കേട്ടാ, കാണിച്ചു കൊടുക്കും. മറ്റേ സാധനം എക്സ്പ്രഷൻ ഇട്. രണ്ടുപേരുടെ ഭയങ്കര ആഗ്രഹമായിരുന്നു മൂക്ക് കുത്തണമെന്ന്. എന്നാലും മൂക്ക് കുത്തിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു സുതിമോളെ കുഞ്ഞുങ്ങൾക്ക് കമ്പി ഇടണം, അവിടെ പല്ലൊക്കെ സെറ്റാക്കണം, ആ സുതിമോളെ പോലെ ആക്കരുതെന്ന്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പല്ലാണ് ഹൈലൈറ്റ്. ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസമാണെങ്കിലും ഞാൻ എവിടെ പോയാലും ഓൾറെഡി കീറി ഇങ്ങനെ പൂട്ടി വെച്ചാൽ ചിലപ്പോൾ ആരും മനസ്സിലാകത്തില്ല. ഞാൻ ഇങ്ങനെ ചിരിച്ച് പല്ലിങ്ങനെ പുറത്തോട്ട് എടുക്കുമ്പോഴാണ് ആൾക്കാർക്ക് പെട്ടെന്ന് അയ്യോ സുതിമോളെ ചേച്ചി പറയുന്നത്. അവിടെ നമ്മുടെ പല്ലിലാണ് ഹൈലൈറ്റ്. പക്ഷെ എൻ്റെ പല്ലിൻ്റെ സൗന്ദര്യമാണ് എൻ്റെ മക്കൾക്ക് കിട്ടിയേക്കുന്നത്. പക്ഷെ എൻ്റെ അഹങ്കാരം നമ്മളടുത്ത് ആരുടെ കാണിക്കുന്നില്ല. പല്ലി കമ്പ് ഇടണം, അതിനിപ്പോൾ കുറച്ച് ഇതുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് പല്ലി കമ്പ് ഇടാം, നമുക്ക് എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലേ ബാബേ? ഉണ്ടോ, ഭയങ്കര അഹങ്കാര ജാടയാ. ഒരു മൂക്കൂത്തിന്റെ ഷോയാണ് ഈ കാണുന്നത്. ആ അപ്പൊ ഇനി അതുപോലെ നമ്മുടെ കപ്പയാണിത്. കപ്പ വെള്ളം ഒഴിച്ച് അടച്ച് ഞാൻ അടുപ്പത്ത് വെക്കാം കേട്ടോ. ഓക്കെ, ഇനി കപ്പ വേകട്ടെ. അപ്പൊ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് അടാ സുതി ഇംഗ്ലീഷ് ഇൻഗ്രീഡിയൻസ് ശരിയാക്കാം നമുക്ക് കപ്പ വേവിച്ചിട്ട്. അപ്പൊ ചിലർക്കൊക്കെ കപ്പ ചില ഇവിടെയൊക്കെ ചേട്ടാടൊക്കെ വീട്ടിൽ എങ്ങനെയാന്ന് ചോദിച്ചാൽ കപ്പ വേവിച്ചിട്ട് കടുക് താളിച്ചിട്ട് ഒഴിച്ചിട്ട് ഇളക്കി എടുക്കുകയാണ് ചെയ്യണത്. നമ്മളങ്ങനെയല്ല, കോട്ടയം സ്റ്റൈൽ കപ്പ വേവിച്ചതായിരിക്കും. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. കപ്പ ഇപ്പൊ ഞങ്ങൾക്ക് വേവിക്കാൻ പറ്റിയിട്ടുണ്ട്. അട്ട പാചകക്കാരിയായി ഞാൻ, ഇതെന്ത് വേറെ. അപ്പൊ ഇനി നമുക്ക് കപ്പയ്ക്കുള്ള ഇൻഗ്രീഡിയൻസ് ശരിയാക്കാം. ആദ്യം നമുക്ക് തേങ്ങ ചിരണ്ടി എടുക്കാം. നമുക്ക് ഇൻഗ്രീഡിയൻസ് ഉണ്ടാക്കാം. തേങ്ങ ചിരണ്ടാന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിച്ചു ഞാൻ ചിരണ്ടുന്ന കാര്യമായിരിക്കുമെന്ന്. ഒരിക്കലുമല്ല, നമ്മുടെ ആശാ ചിരണ്ടുന്നത് എൻ്റെ ആത്മാത്രയാന്ന് നോക്കി തേങ്ങ ചിരണ്ടുന്ന കാര്യത്തിൽ. വേറെ ഒന്നുമല്ല, ഇതിൻ്റെ ആത്മാത്രയുടെ കൂടുതൽ. പെട്ടെന്ന് കപ്പ വെച്ച് ഉണ്ടാക്കണം, മീൻകറി ഒഴിച്ച് തിന്നണം, അതാണ് ഇത്ര ആത്മാർത്ഥത കാണിക്കുന്നത് അല്ലേ ചേട്ടായി? ആ നല്ല കൊച്ചാണ് കേട്ടാ, രക്ഷയില്ലാത്ത കൊച്ചാണ്.
അതുകൊണ്ടല്ല അവക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല.
ആ അതാണ് നല്ലതാണ്, നല്ല മനസ്സിൻ്റെ ഉടമയാണ് കേട്ടോ നമ്മുടെ ചേട്ടായി. കുറേ ആൾക്കാർ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുധി സുധിക്ക് ഒന്നുമില്ലല്ലോ, എന്നാ സുധി ഏറ്റവും കൂടുതൽ ദൈവം തന്നേക്കുന്ന ഒരു നിധിയല്ലേ സുധിരെ കെട്ടിയോന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിയാണ്, ശരിക്കും അത് അങ്ങനെ തന്നെയാണ്. കാരണം ഈ മനുഷ്യരില്ലാതെ നമ്മളൊന്നും ഇത്ര ഇതിലോട്ടൊന്നും എത്തുവോ ഒന്നുമില്ല. കാരണം ഈ കാലത്തെ ആരും ഇങ്ങനെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന ആരും ഉണ്ടാകത്തില്ല കേട്ടോ. ഒന്ന് നോക്കിക്കോട്ടെ, എല്ലാവരും കാണാ ഒന്ന്. ആടാ എന്ത്
പരിപാ പരിപാടിയിലാ പരിപാടിയിലാ പെട്ടെന്ന് തീർന്നു.
പെട്ടെന്ന് വേവിച്ചിട്ട് വേണം തിന്നാൻ പുള്ളിക്ക്. അതല്ല, കൊച്ചുങ്ങൾക്ക് സ്കൂളിൽ പോകാറായിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് റെഡിയാക്കി അവരൊക്കെ കഴിപ്പിച്ച് വിടാനുള്ള പരിപാടിയാണ് ആശ നോക്കുന്നത്. ആ സാധനത്തിലിട്ട് നമുക്കിടേണ്ട എന്തൊക്കെ സാധനമാണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ, പച്ചമുളക്, മഞ്ഞപ്പൊടി, വെളുത്തുള്ളി, ഇത്ര സാധനമാണ്. ഉള്ളി, കുഞ്ഞുള്ളി, ഇത്ര സാധനം ഇതിൻ്റെ അകത്ത് ഇടുക. കാരണം കുക്കർ കിടന്ന് അച്ചാരം കൊച്ചാരം കിടന്ന കാറ് കാണാം. കപ്പ വെന്ത് എന്നുള്ള സിഗ്നലാണ് തരുന്നത്. കപ്പ കൊടുക്കണം എന്നിട്ട് അമ്മയ്ക്ക് വിളിക്കടി ഇടി ഓഫാക്കടി കപ്പ, ഞാൻ വെന്തെന്നും പറഞ്ഞുള്ള പ്രശ്നമാണ് ആ കാണുന്നത്. ഞാൻ പറഞ്ഞു ഇച്ചിരി വേകാനുണ്ട്, അത് നമുക്ക് കൈകാര്യം ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കപ്പയ്ക്ക് കരിപ്പ് കയറിയിട്ട് മേലെ ചേർക്കാൻ പുറക്കാൻ കിടന്നാണ് വിസിലടിക്കുന്നത്. ഇത് കപ്പ വെന്തിട്ടുണ്ട്. കപ്പ അത് ചിലരൊക്കെ ഉണ്ട്, ഇത് അമ്മമാരൊക്കെ, എൻ്റെ അമ്മച്ചിയൊക്കെ ഇങ്ങനെ കലത്തി വെച്ചിട്ട് ഇങ്ങനെ ഊറ്റി വരുന്നത്, കഞ്ഞി വാർക്കും പോലെ വാർക്കും. ഞാനിങ്ങനെ റിസ്ക് കൊടുക്കുന്നത് എന്തിനാന്ന് വെറുതെ നമ്മൾ ഈ ഇതിൻ്റെ മൂട്ടിൽ പോയി നമ്മുടെ തൊലി അവിടെ വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ ചെയ്യുന്നതനുസരിച്ച് ഇങ്ങനെ ഒരു കുഴിയൻ പാത്രം എടുക്കും. പിന്നെ അരിപ്പ പാത്രമാണ്, എൻ്റെ അമ്മച്ചി മേടിച്ചത് പാത്രമാണ് കേട്ടോ ഇത്. ആ ഇത് ഇതിലോട്ട് വെന്ത് കപ്പ ഇത് വെന്തിട്ടുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ നമ്മളെന്നു വെച്ചാൽ ഈ കപ്പ അങ്ങോട്ട് വെന്ത് കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ ഈ വീട്ടിൽ വന്നതിന് ശേഷം ഒത്തിരി സന്തോഷമാണ് കേട്ടോ. വേറൊന്നുമല്ല, ചിലതിന് ഇതൊക്കെ എന്നാലും വേറൊന്നല്ല, ഞാനേ ഈ അവിടെ കിടന്ന് മുക്കറ കുത്തി പണിയാ ഇത്ര സൗകര്യമൊന്നും ഇല്ലായിരുന്നു. നമ്മുടെ ആ ഇച്ചിരി വെട്ടത്തിലുള്ള കാര്യങ്ങളല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതിൽ നിന്നൊക്കെ ഇങ്ങനെ മാറ്റം സംഭവിച്ചപ്പോൾ ഒത്തിരി സന്തോഷമാണ്. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇത് കുക്കർ വെള്ളം ഒഴിച്ച് എൻ്റെ എയർ കളയാൻ വേണ്ടി ഞാൻ പുറത്ത് വരമ്പേ വരെ വരണം, വരമ്പേ വന്ന് വെള്ളം ഒഴിച്ച് ക്ലീൻ ആക്കണം. ഇതിപ്പോൾ അങ്ങനെയൊന്നുമില്ല. നമ്മൾ പാചകം നിന്നിടത്തുനിന്ന് വാഷ് ബേസിലോട്ട് വെക്കണു, എയർ കളയണു. ഭയങ്കര എളുപ്പമാണ് കേട്ടോ. എന്താണേലും ഈ അരിപ്പ പാത്രത്തിലോട്ട് മറിച്ചാൽ മതി. അതാകുമ്പോഴത്തേക്കും പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും. കപ്പ വെന്തിട്ടുണ്ട്, ദേ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അടുത്തോട്ട് കൊണ്ട് കാണിക്കാം കപ്പ. ദേ നല്ല ഇതുണ്ടോ, ഞെങ്ങിപ്പഴം ഉണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല കപ്പയാണ്. നല്ല ഇപ്പുറത്തോട്ട് മറിക്കുകയാണ്. ഒരു രക്ഷയില്ല, ആ സൂപ്പർ കപ്പയാണ്. നമുക്ക് സുണ്ടപ്പന് വേണ്ടി ഈ രണ്ട് മണി ഇപ്പം എഴുന്നേൽക്കുമ്പോഴത്തേക്ക് രണ്ട് തിന്നാനായിട്ട് രണ്ട് മണി എടുത്ത് മാറ്റുവാണ് കേട്ടോ. സുണ്ടപ്പന് മാത്രം ചുമ്മാ ഒരു രസത്തിന്. ഇനിയിതിപ്പോൾ നമുക്ക് വേവിക്കാനുള്ള സെറ്റപ്പ് ചെയ്യാം. ആ പിന്നെ നമുക്കിനി കപ്പ ഈ കടത്തിലോട്ട് മാറ്റാം. ആ ആരും ധൃതി ഒന്നും വെക്കരുത് കേട്ടോ, ചൂടാണ്. ധൃതി ഒന്നും വെക്കാതെ വേണം കപ്പ മറിക്കാനായിട്ട്. കപ്പയ്ക്ക് അറിയില്ലല്ലോ സുതിയാണ് എന്ന്. അപ്പൊ ചൂട് കപ്പയായിരിക്കും. ചൂട് കപ്പയ്ക്കകത്ത് വെച്ച് നിങ്ങൾ റിസ്ക് എടുക്കാൻ നിൽക്കരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇതിപ്പോ ദേ തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, ഉള്ളി, മഞ്ഞപ്പൊടി, ഇത്ര സാധനം ഒതുക്കിയെടുത്ത് അരക്കല്ല ചെയ്യേണ്ടത്. ചുമ്മാ തെരക്കാപ്പുറക്ക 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 മൂന്ന് ഒന്നൊന്ന് പ്രാവശ്യം ചെറുക്കാപ്പുറക്ക വെച്ചാൽ മതി. അപ്പത്തേ ഞാൻ തന്നെ സെറ്റാകും. അതൊന്ന് ഒതുക്കി എടുത്താൽ മതി കേട്ടോ. എന്നാൽ ആ തേങ്ങ ഒന്ന് ഇതാകണം. അല്ലാതെ അരച്ചൊന്നും മോരുകറി കറക്കുമ്പോൾ അരച്ച് കളഞ്ഞേക്കരുത് കേട്ടോ. ദേ ഇതിനകത്ത് മുകളിലോട്ട് ഇടുകയാണ് കേട്ടോ. കണ്ടോ, നമ്മൾ അരപ്പൊന്ന് ചൂടാകാൻ വേണ്ടി മാത്രം ഇച്ചിരി വെള്ളം ചേർത്തിട്ടുണ്ട്. ഇച്ചിരി ഉപ്പ് കുറവുണ്ട്. ദേ കുറച്ച് ഉപ്പുകൂടെ ഇടാം. അങ്ങനെ നമുക്ക് ചൂടാക്കാൻ അടുപ്പത്തിൽ വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ ആ അരപ്പൊന്ന് ചൂടാകാനായിട്ട് ഇച്ചിരി വെള്ളം വെച്ചിട്ടില്ലേ, ആ വെള്ളം വെച്ച് ചെറുതായിട്ട് ഇത് പറ്റി കഴിയുമ്പോഴാണ് ഇനി നമ്മുടെ അംഗം മൊത്തം നടക്കാൻ പോകുന്നത്. ആ നമ്മളിനി പാത്രം കഴുകാനാണ്. പാചകമൊക്കെ കഴിഞ്ഞു, ചോറ് വെച്ചു, മീൻകറിയുണ്ട്, കപ്പ വേവിച്ചായി. ഇനി കുറച്ച് അച്ചിങ്ങ എടുക്കണം, അത് ഒന്ന് മെഴുക്കുവരട്ടി വെക്കണം. അത് കിടന്ന് ചീത്തയായി പോകുകൊണ്ട് അതുകൂടെ ശരിയാക്കണം. ആ പിന്നെ ഇനി കുറച്ച് പാത്രമുണ്ട്. വേറെ ഇന്നത്തെ ഏകദേശം രൂപങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് അലക്ക് കഴിഞ്ഞ് വാഷിംഗ് മെഷീൻ നിമിഷത്തെ ആയതുകൊണ്ട് അലക്കൊക്കെ കഴിഞ്ഞു. അത് ചേട്ടായി അലക്കി കേട്ടോ. ഇത് അലക്കി മൊത്തം വിരിച്ചിട്ടുണ്ട്. ദേ ഈ പണിയൊക്കെ എനിക്ക് ഒത്തിരി കുറഞ്ഞ് കിട്ടിട്ടോ. ചേട്ടാ ഇപ്പം എല്ലാം അലക്കി വിരിച്ച്. അപ്പം ചെറിയൊരു മഴയും വീഴുന്നുണ്ട്. ആ ഞാൻ അലക്ക് കഴിഞ്ഞു രാവിലെ. ആ പിന്നെ ഇനിയുള്ള പണിയെന്ന് വെച്ചാൽ ആകെ ഒരു പാത്രം കഴുകുന്നൊരു പണിയേ ഉള്ളൂ. ബാക്കിയെല്ലാം ഒതുങ്ങിയിട്ടുണ്ട്. എന്നുവെച്ചാൽ എനിക്ക് പാത്രം കഴുകുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ചിരിയൊക്കെ വരുവേ, ഭയങ്കര ചിരി ചിരിയൊക്കെ വരും. കാരണം ഞാനാ അവിടെ എന്ന് വെച്ചാൽ കുറച്ച് പാത്രം കൊണ്ട് ആ മുറ്റത്തിടും, ആ തെങ്ങിനെ മൂട്ട വേറെ കയറിയിരിക്കും. അത് നല്ല വെള്ളത്തിൽ മുക്കി, പിന്നെ ഒരു വെള്ളത്തിൽ മുക്കി, അപ്പുറത്തെ വെള്ളത്തിൽ മുക്കി, അപ്പുറത്തെ വെള്ളത്തിൽ മുക്കി. കൊച്ചു അപ്പോൾ അവിടെ ഹെൽപ്പർ വേണം. കൊച്ചുങ്ങൾ ഇപ്പുറക്കൂടെ പെരക്കകത്ത് വെക്കും, സുണ്ടം വരെ പാത്രം കഴുകിക്കൊണ്ട് അകത്ത് വെക്കും. ആ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന സാധനത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു വാഷ് ബേസിലേക്ക് ഇന്ന് കഴുകാൻ പറ്റും സത്യം പോലും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ വാഷിംഗ് മെഷീൻ അല്ല ഓ ശ ശ ശ വാഷ് ബേസിൽ കഴുകാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. എനിക്ക് ഭയങ്കര സന്തോഷം. ഇപ്പൊ അതുകൊണ്ട് മിനിറ്റിന് മിനിറ്റിന് പാത്രം കഴുക്കാണ്. കഴുകിയ പാത്രം എടുത്ത് വെച്ച് പിന്നെ ഞാൻ കഴുകും കൊതി കൊണ്ട്. കാരണം ഇങ്ങനത്തെ വാഷ് ബേസിൻ ഭയങ്കര ഇത് ഇതാണ്. ഞാൻ ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചുമ്മാ എടുത്തൊക്കെ നേരത്തെ വീട്ടിൽ വെച്ചാണെങ്കിൽ എനിക്ക് ഈ അഴുക്കായിട്ടിരിക്കുന്ന പാത്രം കഴുകാൻ ഭയങ്കര മടിയായിരുന്നു. ടിന്നുകളും കാര്യങ്ങളൊക്കെ ഇത് എപ്പോഴും എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവിളി ആ നീന്തണ്ടേ, ഈ അനക്കോണ്ട സിനിമയ്ക്കകത്തൊക്കെ നീന്തുന്ന പോലെ നീന്തണ്ടേ. അതുകൊണ്ട് ഞാൻ മാക്സിമം ടിന്നുകളൊക്കെ കഴുകുക കുറയ്ക്കുമായിരുന്നു. ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം വെറുതെ ഇരിക്കുക ടിന്ന് കൊച്ചിനെ വരെ എടുത്ത് വെച്ച് ഇതിനകത്ത് തേച്ച് കഴുകാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പൊ അത്രയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. എന്തായാലും ഇങ്ങനെ ഒരു അവസരം ദൈവം ഒരുക്കി തരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു. ഇനി നമ്മുടെ പുതിയ പെരക്കകത്ത് അവര് വാഷ് ബേസിൻ സെറ്റ് ചെയ്ത് തരുമെന്നുള്ള വിശ്വാസത്തിലാണ് നമ്മളിരിക്കുന്നത്. ആ വാഷിംഗ് മെഷീൻ ഇതുപോലെ തന്നെ കഴുകിക്കൊണ്ടേ ഇരിക്കും ഞാൻ. ഭയങ്കര സന്തോഷമായിട്ടത്. ഇനി ഈ പാത്രം കഴുകി വെച്ച പണി അങ്ങ് തീർന്ന്. പിന്നെ ഇനി നമുക്ക് ബാങ്ക് വരെ ഒന്ന് പോകണം. എനിക്കങ്ങനെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തോ ഒരു കൊറിയർ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അത് എന്താ സംഭവം എന്ന് അറിയില്ല. അപ്പൊ എന്തോ കൊറിയർ വന്നിട്ടുണ്ട്, വിളിക്കണം പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പോസ്റ്റ് ഓഫീസിലെ ആൾക്കാരെന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബ വീട് പോലെയാണ് എനിക്ക് പോസ്റ്റ് ഓഫീസ്. കാരണം ഓരോരോ ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നത് അവിടെയാണ്. ആ പിന്നെ അവരെനിക്ക് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. എന്നെ എന്ത് കൊറിയർ ഉണ്ടെങ്കിലും അപ്പേന്ന് വിളിച്ചിട്ട് പറയും, സുചേച്ചി കൊറിയർ വന്നിട്ടുണ്ട്, ഞങ്ങളവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, ഞങ്ങളെപ്പറ്റി വീഡിയോയിലൊക്കെ പറയണം കേട്ടോ ചേച്ചി, നമ്മുടെ നല്ല ഇതിലൊക്കെ പറയണം കേട്ടോ ചേച്ചി പറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല ആൾക്കാരാണ് പോസ്റ്റ് ഓഫീസിൽ, നമ്മുടെ അരൂർ പോസ്റ്റ് ഓഫീസിൽ ഇരിക്കുന്നത്. കാരണം നല്ല സ്നേഹമാണ് അവർക്ക്. കാരണം വെച്ചാൽ എന്ത് ഒരു കൊറിയർ വരുമ്പോൾ തന്നെ പറയും, ചേച്ചി ഓരോ കൊറിയറിന് വേണ്ടി വരാൻ നിൽക്കണ്ട, ഞങ്ങളെ ഞാൻ കൂട്ടി വെച്ചിട്ട് വിളിക്കാം, ഞങ്ങൾക്കൊരു ഹായ് പറയണം ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ദേ ചന്ദ്രൂര് നമ്മുടെ പോസ്റ്റ് ഓഫീസിലുള്ള എല്ലാ ജോലിക്കാർക്കും എൻ്റെ വക ഹായ്, അവരെ പറ്റി എല്ലാം പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല സ്നേഹമുള്ള ആൾക്കാരാണ് എല്ലാവരും, ഭയങ്കര സ്നേഹമാണ്. നമ്മളവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം പടപടേന്ന് ചെയ്ത് തരും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതുകൊണ്ട്. അങ്ങനെ അപ്പൊ ഒരു കൊറിയർ വന്നിട്ടുണ്ട്. പിന്നെ ആൾക്കാർ പറഞ്ഞാൽ വിശ്വസിക്കുമോന്ന് എനിക്കറിയാൻ മേല. എന്നാന്ന് ചോദിച്ചാ ഞാൻ അയൽക്കൂട്ടത്തിലെ പ്രസിഡന്റാണ്.
പ്രസിഡന്റാണ്. അപ്പൊ ഓണമൊക്കെ അല്ലേ, എല്ലാവർക്കും ലോണും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓണ ഫണ്ട് ഉണ്ടായിരുന്നു, അതൊക്കെ പിരിച്ചു വിടുകയാണ്. അപ്പൊ അതിന്റെ പൈസയും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും എടുത്തു കൊടുക്കണം. നമ്മുടെ പ്രസിഡന്റാണ്, നമ്മുടെ ഒപ്പിനൊക്കെ ഭയങ്കര വിലയാണ്. അതിനു വേണ്ടി ആ സെക്രട്ടറി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ബാങ്കിൽ അത് പോകണം, ആ പൈസ എടുത്തു കൊടുക്കണം. അപ്പൊ സുധിമോൾക്ക് ഓണ ഫണ്ടൊന്നും ഇല്ലയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉണ്ടായിരുന്നു. എനിക്കാണ് ഏറ്റവും കൂടുതൽ പൈസ നമ്മുടെ ഓണ ഫണ്ടിന് കിട്ടിയത് നൂറ്റമ്പത് രൂപ. ആഹാ, എന്നോടാ കളി. എല്ലാവർക്കും എണ്ണായിരം മൂവായിരം ഒക്കെ, നമ്മൾ തകർത്ത് വാരി നൂറ്റമ്പത് രൂപ അത് മതിയെന്നേ, നമുക്ക് തൽക്കാലം അതൊക്കെ മതി. അതൊക്കെ സെറ്റായി വരും. അടുത്ത വർഷം ഏറ്റവും കൂടുതൽ ഞാനായിരിക്കും മേടിക്കുന്നത്, എല്ലാം വിശ്വാസത്തിലൊക്കെ ഇരിക്കുന്നു. ആ അപ്പൊ നമുക്ക് ബാങ്കിലൊക്കെ പോകണം, ആ വീഡിയോ ഒക്കെ നമ്മൾ വഴി എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ തൽക്കാലത്തെ പാത്രം കഴുകി വെക്കണം, ഫുഡ് കഴിക്കണം, കപ്പ വേവിച്ചൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ആ തിന്നണ വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പൊ പാത്രം കഴുകി വെച്ചിട്ട് ബാക്കി പണികളുണ്ട് നോക്കാം. ഇന്നതേ ഇതോടുകൂടി നമ്മുടെ പെര അടിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ ഡ്യൂട്ടിയുടെ സമാപനം ആണ്. ഇനി വൈകുന്നേരത്തെ അത്താഴമൊക്കെ നമ്മൾ ഒന്നിച്ചാണ് കേട്ടോ, രണ്ടും മൂന്നും പ്രാവശ്യം ഒന്നും വെച്ച് കിടക്കണില്ല. അത് പെരയുടെയാണ്. പക്ഷെ അത് നിന്നോട്ടൊക്കെ അടിക്കണം. നമ്മുടെ അപ്പുറത്തെ വീട്ടിലാണെങ്കിൽ ഇങ്ങനെ കുണ്ടും കുഴിയൊക്കെ കുണ്ടും കുഴിയൊക്കെയാണ്. അതുകൊണ്ട് ഒത്തിരി നേരം എടുക്കണം. ഇപ്പം ദേ ഇതുണ്ട്, പെട്ടെന്ന് ഇങ്ങനെ ഈ ചൂല് വെച്ച് ഇങ്ങനെ കറക്കുമ്പോൾ തന്നെ കംപ്ലീറ്റ് പൊടി അങ്ങോട്ട് പൊക്കോളും. പിന്നെ ആ വീട് എനിക്ക് ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ, സത്യം പറയാലോ. അവിടെ സ്വർഗമായിരുന്നു എനിക്ക്. ഇത് സ്വർഗമല്ലെന്നല്ല പറയുന്നത്, എങ്കിലും അവിടെ ആയിരുന്നപ്പോൾ എനിക്ക് ഒത്തിരി ഇച്ചിരി ഇതായിരുന്നു. ഇതിപ്പോൾ ഇച്ചിരി നമ്മൾ ഹൈലോട്ട് പോയപ്പോഴുണ്ട് ഒരു മനസ്സ് തോന്നിക്കുന്നത്. പക്ഷെ അതെനിക്ക് ഒത്തിരി മിസ് ചെയ്യും. ഞാൻ എൻ്റെ കഷ്ടപ്പാടും ദുരിതവും എല്ലാം ഉള്ള ഒരു വീടായിരുന്നു അത്. സന്തോഷവും ചിരി കളി സങ്കടം എല്ലാം എല്ലാം എൻ്റെ ഒരു പത്ത് പതിനേഴ് വർഷത്തെ ജീവിതം ഞാൻ തകർത്ത് ജീവിച്ചൊരു സ്ഥലമായിരുന്നു. അത് ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട് എനിക്കിപ്പോൾ അവിടെ. വേറെ ഒന്നുമല്ല, ഇപ്പം കുറേ മേലാതായി കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങോട്ട് പോകാനായിട്ട് ഭയങ്കര പാടായതുകൊണ്ടാണ്. അത് ചെളിയൊക്കെ ഇനി ഒരു വീഴ്ചയോടെ അരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെനിക്ക് ആ വീടൊന്ന് പോയി കാണണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. വെച്ചാൽ ഒത്തിരി എന്തോ നമുക്ക് ഒത്തിരി സ്വത്തും കാര്യങ്ങളും ഉണ്ടല്ലോ, അതൊക്കെ കയ്യിൽ നിന്ന് പോയ പോലെ ഒരു തോന്നൽ. കാരണം എന്തോ നഷ്ടപ്പെട്ടു പോയ പോലെ തോന്നുന്നു. സുണ്ടപ്പനെ ഇപ്പം നമുക്ക് പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോയ അങ്ങനെ ഇരിക്കും, കാണാതെ പോയ അതുപോലെ തന്നെ ഒരു ഫീലിംഗ് ആണ് ഇപ്പം എനിക്ക് ആ ഷെഡിനോട്. അതൊരു സന്തോഷം തന്നെയായിരുന്നു കേട്ടോ. കതകുമില്ല, ജനലുമില്ല, അടിയില്ല, മോളുമില്ല, അതൊക്കെ കിടന്നാലും അതൊരു ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ആ ജീവിതം. അത് മരിക്കാൻ മരണം വരെ ഞാൻ മറക്കത്തില്ല, എത്ര ഇത് കിട്ടിയാലും മറക്കത്തില്ല. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇത് പെരയുടെ അടിച്ച പിന്നെ ഇത് കപ്പ തിന്നാൻ റെഡി ആയിട്ട് ഒരാൾ ക്യാമറ എന്നോട് പിന്നെ ക്യാമറയുടെ പിന്നിൽ നിന്ന് വിശക്കുന്ന വിശക്കുന്ന എക്സ്പ്രഷൻ ഇടുന്നുണ്ട്. അത് ഞാൻ പെട്ടെന്ന് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കുന്ന കർമ്മ കർമ്മത്തിലോട്ട് കടക്കാം. ഓക്കെ, ഫുഡ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കാണാൻ കാണിക്കാനുള്ള കപ്പ വേവിച്ചത്, മീൻകറി, പണിയെല്ലാം കഴിഞ്ഞ് ചേട്ടായി ആദ്യം കഴിക്കുകയാണ് കേട്ടോ. ചേട്ടായിക്ക് സഹിക്കാൻ പറ്റുന്നില്ല കൊതി കൊണ്ട്. ഇതാണ് കപ്പ വേവിച്ചത്. ഇത് കണ്ടോ, ഇങ്ങനെ ഇരിക്കണം.
കപ്പ വേവിച്ചത്, അതുപോലെ ഇതിലോട്ട് നല്ല മുളകിട്ട് വെച്ച മീൻകറി. ഇത് ഇത് കഞ്ഞി തിളപ്പിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പൊ ചോദിക്കുക എന്തിനാണ് ഇങ്ങനെ സുധി തിളപ്പിച്ച് വെക്കുന്നത്? ഗ്യാസ് ലാഭിക്കാനാണ് കേട്ടോ. ആ ആ ഗ്യാസ് ലാഭിക്കാനാണ് കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ തിളപ്പിച്ചിട്ട് വെക്കുക, അതിന് ശേഷം വെന്ത് കഴിയുമ്പോൾ തിളപ്പിച്ച് വറക്കും. അപ്പം അധികം ഗ്യാസ് ചിലവാകത്തില്ല. അതാണ് ഇത്. ഇത് നമുക്ക് മീൻകറി ഇത് ഇങ്ങോട്ടെടുത്ത് വെക്കാം കേട്ടോ. ദേ നല്ല മുളകിട്ട് വെച്ച മീൻകറിയാണ് കേട്ടോ. ദേ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സ്മാർട്ടായിട്ടായിരിക്കുന്നത്. എന്താ തകർത്ത് മീൻകറിയാണ്. ഇത് ചേട്ടായിക്ക് രണ്ട് കഷ്ണം എടുത്ത് കൊടുക്കുക. ഇങ്ങനെ മീൻ വെക്കുക. ഇത് രണ്ട് കഷ്ണം മീൻ കൊടുത്തേക്കാം, പാവമല്ലേ, ജീവിച്ചു പോട്ടെ. പിന്നെ കുറച്ച് മീൻ ചാറ് ഇങ്ങനെ പുറമെ ഇങ്ങോട്ട് ഒഴിക്കുക. കണ്ടോ കണ്ടോ ഇങ്ങനെ മീൻകറി ഒഴിക്കുക. കണ്ടോ, എനിക്ക് സഹിക്കാൻ പറ്റില്ല, ഞാൻ തകർന്നാ ഇവിടെ നിന്ന് ഇതൊക്കെ എടുക്കുന്നത് കൊതി കൊണ്ട്. എനിക്ക് പറയുമ്പോൾ കണ്ടോ വായക്കൂടെ കിരികിരിയായ വെള്ളം വരുന്നുണ്ട്. എനിക്ക് ആകെ സഹിക്കാൻ, എനിക്ക് വെച്ചോണ്ട് അഭിനയിക്കാൻ അറിയത്തില്ല. കൊതി ഉണ്ടെങ്കിൽ കൊതി ഉണ്ടെന്ന് കാണിക്കും. അപ്പം എനിക്ക് ഭയങ്കര കൊതിയാണ്. ഈ വീഡിയോ അത് കാണിച്ചിട്ട് കഴിക്കാന്ന് ഓർത്തത്. അതായത് ഇനി ചേട്ടായിക്ക് ഞാൻ കൊടുക്കുകയാണെങ്കിൽ ചേട്ടായി കഴിക്കുന്ന ഒരു വീഡിയോ നമുക്ക് എടുക്കാം കേട്ടോ. ഓ എന്താ ചിരിയാണ് ചിരി. ഓടിക്കാണ് കേട്ടോ. പുള്ളി ആകെ ധൃതി വെച്ച സംഘമാണ് കേട്ടോ. എന്നാ സ്പീഡാ നോക്കി. ഇനി കഴിക്കുന്ന കൂടെ ഒരു വീഡിയോ കാണിച്ചേക്കാം.
സൂപ്പർ.
പൊളിച്ചാ
കിട്ടില്ല.
രക്ഷയില്ല
ഇല്ല ഇല്ല.
കിടിലൻ. ഇതാണ് സുധിയുടെ കൈപ്പിട കേട്ടാ. പണ്ട് ഞാനിവിടെ ചേട്ടായുടെ കൂടെ വരുമ്പോഴത്തേക്കും ഒരു മുരിക്കോലെ രണ്ട് ഒരു ഷാ പാൻറ്റും ഒരു ഷർട്ടും ഇട്ട പോലെ ഇരുന്നത്. ഇങ്ങോട്ട് നോക്ക്, തീറ്റ കഴിവാ. ഏ ഇപ്പൊ കണ്ടാ സുധിയുടെ ഇങ്ങനെയുള്ള നല്ല നല്ല ഫുഡുകളൊക്കെ കഴിച്ച് ചേട്ടായി എരമല്ലിൽ നിൽക്കുമ്പോൾ ചേട്ടായുടെ വയറ് അരൂരാണ് നിൽക്കുന്നത്. അങ്ങനെ ഏറ്റവും നല്ല അല്ലേ ടയ്യേ?
അതെ.
സമയമില്ല, സംസാരിക്കാൻ സമയമില്ല. ഇനി ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുടങ്ങാം. ഓക്കെ. ഹായ്. ആ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പോസ്റ്റ് ഓഫീസിൽ പോവുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതൊരു ഗിഫ്റ്റ് കിട്ടിയേക്കുന്നതാണ്. ഇതേ സുണ്ടപ്പൻ്റെ ഉടുപ്പാണ്, കാണിച്ചു കൊടുക്കണ്ട. വേണ്ട, സൂപ്പർ ഉടുപ്പാണ് കേട്ടോ. ഇതുണ്ടോ, ഞാനെ പറ്റിയ ഹെയർ ബാൻഡൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. സുണ്ടപ്പൻ പറന്ന് നിൽക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, സൂപ്പർ ഉടുപ്പാണ് സുണ്ടപ്പൻ്റെ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചിത്രശലഭം പോലത്തെ ഒക്കെ സാധനം ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല രസമാണ് കാണാൻ. അങ്ങനെയുണ്ട്, നല്ല ഇണക്കമുണ്ട് സുണ്ടപ്പൻ ഇട്ടിട്ട്.
ഓണക്കോടി വന്നേക്കുന്നതാണ് ഇത്. അതിൻ്റെ കൂടെ ഒരു ഇതുമുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഒരു ലെറ്റർ ഉണ്ട്. അതിൻ്റെ ആ ഡ്രസ്സിന് കൊടുത്ത ഒരു ലെറ്റർ ഉണ്ടായിരുന്നു, അതുകൂടെ വായിക്കാം. ഡിയർ സുധിമോൾ, സുധിമോളുടെ ഒരു ചിരി ഇരുചിരി ബമ്പർച്ചിരി എന്ന പരിപാടി ഞാൻ കണ്ടിരുന്നു. യൂട്യൂബ് ചാനലിലെ വീഡിയോയും ഞാൻ കാണാറുണ്ട്. സുധിമോളുടെ സംസാരം കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ സുധിമോളുടെ എല്ലാ വീഡിയോസും ഞാൻ കാണാറുണ്ട്. എനിക്ക് ഏസ് ബ്യൂട്ടിക് എന്നൊരു ഓൺലൈൻ ഷോപ്പ് ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ട്. ചെറിയ പെൺകുട്ടികളുടെ ഡ്രസ്സുകളാണ് ഞാൻ നിങ്ങൾ കൂടുതലും ചെയ്തു കൊടുക്കുന്നത്. അതിൽ നിന്നും ഒരു മോഡേൺ ഡ്രസ്സ് സുധിമോളുടെ ചെറിയ മോൾക്ക് വേണ്ടി ഞാൻ അയച്ചു തരുന്നുണ്ട്. ഈ ഈ ഫോട്ടോ ഇതിട്ട് ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഒരു ഫോട്ടോ മാത്രം എടുത്ത് തരണം കേട്ടോ സുധിമോൾ എന്നിട്ട് അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, എനിക്കിപ്പോൾ ഈ ഇതിലിട്ട് തന്നിട്ടുണ്ട്. പിന്നെ അവരുടെ ഇൻസ്റ്റയുടെ പേജ് ഏസ് ബ്യൂട്ടിക്ക് എന്നാണ്. എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യും. ആവശ്യമുള്ള ഡ്രസ്സ്, ഇത്ര ഭംഗിയുള്ള ഡ്രസ്സാണ് അവർ ചെയ്തു കൊടുക്കുന്നത്. നമ്മൾ പറയുന്ന മോഡലുകളെല്ലാം ചെയ്തു കൊടുക്കുന്നതാണ് അവർ പറഞ്ഞത്. അമ്മ വരാം ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഞാൻ നോക്കിയിട്ട് നല്ല ഭംഗിയുണ്ട്. കുഞ്ഞു കുട്ടികളുള്ള എല്ലാ അമ്മമാരും ഇതൊന്ന് ഫോളോ ചെയ്ത് നോക്കിയിട്ട് അവരുടെ ഡ്രസ്സൊന്ന് വാങ്ങിച്ച് നോക്കുക നല്ലതായിരിക്കും. കാരണം എനിക്ക് നേരിട്ടൊരു അനുഭവമാണ്. നല്ല ഭംഗിയാണ് സുണ്ടപ്പൻ ഇതിട്ടിട്ട് നല്ല ചേർച്ചുണ്ട്, നല്ല പറന്നാണ് നിൽക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാനിവിടെ കൊടുത്തിട്ടുണ്ടാകും. എൻ്റെ വീഡിയോയുടെ കമൻസിൽ ഞാനിവരുടെ നമ്പർ അഡ്രസ്സും ഒക്കെ കൊടുത്തിട്ടുണ്ടാകും. ആവശ്യക്കാരൊക്കെ വിളിച്ച് നോക്കുക, അന്വേഷിക്കുകയൊക്കെ ചെയ്യണം. ഉണ്ടോ ആവശ്യക്കാർ വിളിക്കുക, ചോദിക്കുക, അന്വേഷിക്കുക, തിരക്കുക. നല്ല ഡ്രസ്സാണ്, നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് ഫോളോ ചെയ്യുക, വാങ്ങുകയും ചെയ്യണമെന്ന് ഞാൻ താല്പര്യപ്പെടുന്നു. ഇതാ എനിക്ക് അയച്ചു തരുന്നൊക്കെ ജിൻസി എന്ന് പറയുന്ന ഒരാളാണ്. ജിൻസി തോമസ് ആണ്, അമ്പലപ്പുഴ തൃശ്ശൂർ. ജിൻസി അമ്പലപ്പുഴ തൃശ്ശൂർ ഏസ് ബ്യൂട്ടിക്ക് എന്നാണ് അവരുടെ ഓൺലൈൻ ചാനലിൻ്റെ ഡ്രസ്സിൻ്റെ ചാനലിൻ്റെ പേര്. എല്ലാവരും ഒന്ന് ആ പേജ് കയറി ഫോളോ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ സെറ്റാക്കി എടുക്കാമെന്ന് ഞാൻ പറഞ്ഞത്. എനിക്ക് നേരിട്ട് കണ്ടതിൻ്റെ പേരിലാണ് ഞാൻ പറയുന്നത്, അല്ലാതെ പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടാ. ഇത് അങ്ങനെ ഇട്ട് ആരും കൂട്ടരുത്. കാരണം എൻ്റെ കുഞ്ഞിനെ കണ്ടിട്ട് അവർക്ക് ഇഷ്ടം തോന്നിയിട്ട് അവർ അയച്ചു തന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നി ഇതൊന്ന് പറയണമെന്ന്. കാരണം അവർ എൻ്റെ അടുത്ത് ഒരു പ്രൊമോഷൻ ചെയ്യാനൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. എൻ്റെ സ്വന്തം മനസ്സിൽ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ചിലർ ഓർക്കുണ്ടായി ഈ ഡ്രസ്സിൻ്റെയൊക്കെ പ്രൊമോഷൻ ചെയ്തിട്ട് എനിക്ക് പൈസ മേടിക്കുണ്ടാവും എന്നൊക്കെ ഉണ്ടായിരിക്കും. ഒരിക്കലും ഇല്ല, ഞാൻ ഒരു പ്രൊമോഷൻ ചെയ്തിട്ടില്ല ഇതുവരെ. ചെയ്ത് ഇങ്ങനെ എന്തെങ്കിലും നമുക്ക് അയച്ചു തരുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് പറയാതിരിക്കാൻ തോന്നത്തില്ല, അങ്ങനെ ഞാൻ പറയുന്നതാണ്. അപ്പോൾ ഈ ചാനൽ എല്ലാവരും കയറി ഫോളോ ചെയ്ത് നോക്ക്. നല്ല ഫ്രോക്കാണ്, കുഞ്ഞു മക്കൾക്ക് നല്ല ഡ്രസ്സുകളാണ്. എനിക്കിപ്പോൾ വന്നതിൽ എനിക്ക് മനസ്സിലായത്. എല്ലാവരും ഇത് ഫോളോ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. Thank you.